നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. നടി ഷെഫാലി ജരിവാലയുടെ മരണവാർത്ത കേട്ട് ഞെട്ടി നിൽക്കുകയാണ് ബോളിവുഡ്. സഹപ്രവർത്തകരും ആരാധകരും അടക്കം ഒട്ടേറെ പേരാണ് താരത്തിന്റെ മരണത്തിൽ അഗാധമായ ദുഃഖം രേഖപ്പെടുത്തിയത്. 42-കാരിയായ ഷെഫാലി ഹൃദയാഘാതത്തെ തുടർന്ന് കഴിഞ്ഞ ദിവസമാണ് മരണപ്പെട്ടതെന്നുള്ള വാർത്തകൾ പുറത്തുവന്നത്. സിനിമ, ടെലിവിഷൻ ലോകത്തെ നിറസാന്നിധ്യമായിരുന്ന ഷെഫാലി സോഷ്യൽ മീഡിയയിലും സജീവമായിരുന്നു. തന്റെ പുതിയ ഫോട്ടോഷൂട്ടിന്റെ ചിത്രങ്ങളും തന്റെ വിശേഷങ്ങളെല്ലാം തന്നെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ താരം തന്റെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. താരത്തിന്റെ അപ്രതീക്ഷിത വിടവാങ്ങൽ ആരാധകർക്കും സിനിമാ ലോകത്തിനും ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടില്ല. ബോളിവുഡ് നടി ഷെഫാലി ജരിവാലയുടെ മരണത്തിൽ വീണ്ടും ചില ദുരൂഹതകളാണ് ഇപ്പോൾ ഉയർത്തിക്കൊണ്ടുവരുന്നത്. കഴിഞ്ഞ 6 വർഷമായി യുവത്വം നിലനിർത്താനുള്ള പ്രത്യേക ചികിത്സയിലായിരുന്നു ഷെഫാലി. ചർമ്മ സൗന്ദര്യത്തിന് വിറ്റാമിൻ സിയും ഗ്ലൂട്ടാത്തിയോണും താരം ഉപയോഗിച്ചിരുന്നു. എന്നാൽ ഗ്ലൂട്ടാത്തിയോൺ ഉൾപ്പെടെയുള്ള ഇത്തരം സൗന്ദര്യവർദ്ധക ഉൽപ്പന്നങ്ങൾക്കും ചികിത്സകൾക്കും ഹൃദയാരോഗ്യവുമായി യാതൊരു ബന്ധവുമില്ലെന്നാണ് ഡോക്ടർമാർ വ്യക്തമാക്കിയിരിക്കുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും ഫോറൻസിക് റിപ്പോർട്ടും ലഭിച്ചാൽ മാത്രമേ മരണകാരണം വ്യക്തമാവുകയുള്ളൂ. ഹൃദയാഘാതത്തെ തുടർന്ന് എന്നാണ് ആദ്യഘട്ടത്തിൽ പുറത്തുവന്ന വിവരം. എന്നാൽ ഇത് സ്ഥിരീകരിച്ചിട്ടില്ല. മരണസമയത്ത് ഭർത്താവും നടനുമായ പരാഗ് ത്യാഗി മാത്രമാണ് ഷെഫാലിയോടൊപ്പം ഉണ്ടായിരുന്നത്. കഴിഞ്ഞ ദിവസം പുലർച്ചെയായിരുന്നു ഷെഫാലിയെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഒരുപാട് നടുക്കമായിരുന്നു ഷെഫാലിയുടെ ആരാധകർക്കും ബോളിവുഡിലെ മറ്റുള്ള താരങ്ങൾക്കൊക്കെ തന്നെ സംഭവിച്ചത്. അടിക്കടി ഇത്തരത്തിൽ ഏറ്റവും പ്രമുഖരായിട്ടുള്ള ആളുകൾ, അതും വളരെ ചെറുപ്രായത്തിൽ തന്നെ ഹൃദയാഘാതം മൂലം മരണപ്പെടുന്ന വാർത്തകൾ നിരവധി കണ്ടിട്ടുണ്ട്. അപ്പോഴാണ് ഷെഫാലിയുടെ മരണം കൂടി അവരിൽ വീണ്ടും ഒരു ഞെട്ടലുണ്ടാക്കുന്നത്. ഇതിനിടയിൽ പഞ്ചാബി ഗായികയും നടിയുമായ ഹിമാൻഷി ഖുറാന പോസ്റ്റ് ചെയ്ത കുറിപ്പും ചിത്രവും ഇപ്പോൾ ഏവരെയും സങ്കടത്തിലാഴ്ത്തിയിരിക്കുകയാണ്. ഷെഫാലി ജരിവാലയോടൊപ്പം ബിഗ് ബോസ് സീസൺ 13-ലെ മത്സരാർത്ഥിയായിരുന്നു ഹിമാൻഷി. ശപിക്കപ്പെട്ട സ്ഥലമാണ് ബിഗ് ബോസ് എന്നാണ് ഹിമാൻഷി പോസ്റ്റ് ചെയ്തത്. ഷെഫാലിക്കൊപ്പമുള്ള ഒരു ചിത്രവും അവർ പങ്കുവച്ചിട്ടുണ്ട്. 2019-ലായിരുന്നു ബിഗ് ബോസിന്റെ 13-ാം സീസൺ ആരംഭിച്ചത്. ബിഗ് ബോസ് 13-ാം സീസണിൽ ഷെഫാലിക്കും ഹിമാൻഷിക്കൊപ്പമുള്ള മത്സരാർത്ഥിയായിരുന്നു അന്തരിച്ച നടൻ സിദ്ധാർത്ഥ് ശുക്ലയും. ഷെഫാലിയുടെ മുൻ കാമുകൻ കൂടിയായിരുന്നു സിദ്ധാർത്ഥ്. ഒരു ഘട്ടത്തിൽ ഇരുവരും പിരിഞ്ഞു. 2014-ൽ ഷെഫാലി നടനായ പരാഗ് ത്യാഗിയെ വിവാഹം കഴിച്ചു. 2021-ൽ സിദ്ധാർത്ഥ് ശുക്ല ഹൃദയാഘാതം മൂലം മരണമടഞ്ഞിരുന്നു. ബിഗ് ബോസിന്റെ ആ സീസണിലെ വിജയിയായിരുന്നു സിദ്ധാർത്ഥിന്റെ മരണം ഏവരെയും ഞെട്ടിച്ചു. ഇപ്പോൾ 4 വർഷത്തിന് ശേഷമാണ് ഷെഫാലിയും മരണമടഞ്ഞത്. ഇതോടുകൂടിയിട്ടാണ് ബിഗ് ബോസ് ശപിക്കപ്പെട്ട സ്ഥലമെന്ന് ഹിമാൻഷി വിശേഷിപ്പിച്ചത്. 3 ദിവസം മുമ്പ് ഇൻസ്റ്റാഗ്രാമിൽ തന്റെ പുതിയ ഫോട്ടോഷൂട്ട് ചിത്രങ്ങൾ കൂടി പങ്കുവച്ചിരുന്നു മരണപ്പെട്ട ഷെഫാലി. കുഴഞ്ഞു വീണതിനെ തുടർന്ന് ജൂൺ 27-ന് വെള്ളിയാഴ്ച രാത്രി മുംബൈയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഡോക്ടർമാർ മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. ഷെഫാലിയുടെ ഭർത്താവും നടനുമായ പരാഗ് ത്യാഗിയും ചിലരും ചേർന്നാണ് നടിയെ ആശുപത്രിയിൽ എത്തിച്ചത്.
ഹൃദയാഘാതമാണ് മരണകാരണമെന്നാണ് സൂചന. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി കൂപ്പർ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തിരുന്നു. അതിനുശേഷം സംസ്കാര ചടങ്ങിനായിട്ടും മൃതദേഹം കൊണ്ടുവന്നിരുന്നു. അതിന്റെ ദൃശ്യങ്ങളൊക്കെ തന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം വൈറലാകുന്നുണ്ട്. ഭർത്താവും അമ്മയും ഷെഫാലിയുടെ മൃതദേഹത്തിന് അരികിലിരുന്നു കൊണ്ട് കരയുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. 42-കാരിയായ നടിക്ക് ഇൻസ്റ്റഗ്രാമിൽ 33 ലക്ഷത്തിലധികം ആരാധകരുണ്ടായിരുന്നു. ഷെഫാലിയുടെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളും ഏറെ ശ്രദ്ധ നേടിയിട്ടുണ്ടായിരുന്നു. 3 ദിവസം മുമ്പാണ് ഷെഫാലിയുടെ അവസാനത്തെ സോഷ്യൽ മീഡിയ പോസ്റ്റ്. അതിൽ തന്റെ ഏറ്റവും പുതിയ ഫോട്ടോഷൂട്ടിൽ നിന്നുള്ള ചിത്രങ്ങളാണ് ഷെഫാലി പങ്കുവച്ചിരുന്നത്. ഷെഫാലിയുടെ മരണവാർത്ത അറിഞ്ഞതോടെ നിരവധി പേരാണ് കമന്റുകളിൽ അനുശോചനം രേഖപ്പെടുത്തിയെത്തുന്നത്. അതേസമയം ഷെഫാലിയുടെ എക്സ് ട്വിറ്ററും ചർച്ചയാകുന്നുണ്ട്. തന്റെ മുൻ കാമുകനായ നടനും ബിഗ് ബോസ് വിന്നറുമായ സിദ്ധാർത്ഥ് ശുക്ലയ്ക്കൊപ്പമുള്ള ചിത്രമാണ് ഷെഫാലിയുടെ ഒടുവിലത്തെ എക്സ് പോസ്റ്റ്. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ 2-ന് സിദ്ധാർത്ഥിന്റെ മൂന്നാം ഓർമ്മ ദിവസമാണ് ഷെഫാലി ആ ചിത്രം പങ്കുവച്ചിരുന്നത്. നിന്നെക്കുറിച്ച് ഓർക്കുന്നു എന്റെ കൂട്ടുകാര എന്നാണ് ചിത്രത്തോടൊപ്പം ഷെഫാലി കുറിച്ചിരുന്നത്. ബിഗ് ബോസ് സീസൺ 13-ൽ നിന്നുള്ളതാണ് ഷെഫാലി പങ്കുവച്ച ആ ഒരു ചിത്രം. ആ സീസണിലെ വിജയിയായിരുന്നു സിദ്ധാർത്ഥ് ശുക്ല. ഷെഫാലി മത്സരാർത്ഥിയായിരുന്നു. 2021-ൽ സിദ്ധാർത്ഥ മരിക്കുമ്പോൾ, ഹൃദയാഘാതത്തെ തുടർന്ന് സിദ്ധാർത്ഥ മരിച്ചപ്പോഴും അതും വലിയ വാർത്തയായിരുന്നു. 4 വർഷത്തിനിപ്പുറമാണ് മറ്റൊരാൾ കൂടി വിട പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ഷെഫാലിയുടെ മരണത്തിന് പിന്നാലെ സിദ്ധാർത്ഥിനെ കുറിച്ചുള്ള താരത്തിന്റെ പോസ്റ്റ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വീണ്ടും ചർച്ചയാവുകയാണ്. 15 വർഷം മുമ്പാണ് ഷെഫാലിയും സിദ്ധാർത്ഥും പ്രണയത്തിലായിരുന്നത്. ഇരുവരും ടെലിവിഷൻ ഷോകളിലും പരമ്പരകളിലും നിറഞ്ഞു നിൽക്കുന്ന കാലമായിരുന്നു അത്. പ്രണയബന്ധം അവസാനിപ്പിച്ച ശേഷവും നല്ല സുഹൃത്തുക്കളായി തുടരുകയായിരുന്നു ഷെഫാലിയും സിദ്ധാർത്ഥും. പിന്നീടാണ് നടി വിവാഹിതയാകുന്നത്. ആദ്യ വിവാഹ ബന്ധം പിരിഞ്ഞ ശേഷം 2014-ലാണ് നടൻ പരാഗ് ത്യാഗിയെ ഷെഫാലി വിവാഹം കഴിക്കുന്നത്. ആൽബങ്ങളിലൂടെയും ബിഗ് ബോസ് ഷോയിലൂടെയും പ്രശസ്തയാണ് നടി. 2002-ൽ റിലീസ് ചെയ്ത കാന്ത ലഗ എന്ന മ്യൂസിക് വീഡിയോ കരിയറിൽ വഴിത്തിരിവായി. സൽമാൻ ഖാനൊപ്പം 2004-ൽ മുജ്സെ ഷാദി കരൂങ്കി എന്ന ചിത്രത്തിലും അഭിനയിച്ചിട്ടുണ്ട്. നാച്ച് ബലിയെ, 5-7 എന്നീ സൗത്ത് ഡാൻസ് റിയാലിറ്റി ഷോകളിലും ഭർത്താവ് പരാഗിനൊപ്പം ഷെഫാലി പങ്കെടുത്തിരുന്നു. 2019-ൽ ബേബി കം ന എന്ന വെബ് സീരീസിലും അവർ പ്രത്യക്ഷപ്പെട്ടു. അതേസമയം ഷെഫാലിയുടെ മരണകാരണം ഇതുവരെയും സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. ഹൃദയാഘാതത്തെ തുടർന്നാണ് മരണം സംഭവിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ. പക്ഷേ ഇക്കാര്യം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. പരാഗും കുടുംബവും ഇതുവരെയും പ്രസ്താവനകളൊന്നും തന്നെ പുറത്തുവിട്ടിട്ടില്ല. സംഭവത്തെക്കുറിച്ച് അന്വേഷണം ആരംഭിച്ചതായി മുംബൈ പോലീസ് അറിയിച്ചിട്ടുണ്ട്. അതേസമയം തന്നെ ഈ ചെറുപ്പക്കാർക്കിടയിൽ ഹൃദയാഘാതം മൂലമുള്ള മരണങ്ങൾ കൂടുകയാണ്. ഹൃദ്രോഗം മൂലമുള്ള മരണനിരക്ക് കൂടുതലാണെങ്കിലും തടയാൻ കഴിയുന്ന ഒരു രോഗമാണിത്. ഹൃദയാരോഗ്യമേകുന്ന ദിനചര്യ പിന്തുടർന്നാൽ ഹൃദ്രോഗം വരാതെ ആരോഗ്യം നിലനിർത്താനും സാധിക്കും. അതെല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. ദിവസം 8 മുതൽ 10 ഗ്ലാസ് വരെ വെള്ളം കുടിക്കാം. ധാരാളം ജലാംശം ശരീരത്തിലെത്തുന്നത് രക്തസമ്മർദ്ദം നിയന്ത്രിക്കുകയും രക്തചംക്രമണം മെച്ചപ്പെടുത്തുകയും ചെയ്യും. ദിവസവും അരമണിക്കൂർ നടക്കുന്നതും ശരീരഭാരവും സമ്മർദ്ദവും നിയന്ത്രിക്കും.
ഇത് ഹൃദയത്തെ ശക്തിപ്പെടുത്തുകയും രക്തപ്രവാഹം വർദ്ധിപ്പിക്കുകയും ചെയ്യും. നട്ട്സ്, സീഡ്സ്, പച്ചക്കറികൾ, മുഴുധാന്യങ്ങൾ, പഴങ്ങൾ, ഒലിവ് ഓയിൽ പോലുള്ള ആരോഗ്യകരമായ കൊഴുപ്പുകൾ ഇവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. ഒപ്പം പ്രോസസ് ചെയ്ത ഭക്ഷണങ്ങൾ, റെഡ് മീറ്റ്, പഞ്ചസാര ഇവയുടെ ഉപയോഗം കുറയ്ക്കാം. ആരോഗ്യകരമായ ഭക്ഷണക്രമം പിന്തുടരുക, സമ്മർദ്ദം കുറയ്ക്കുക, ഒപ്പം പതിവായി വ്യായാമം ചെയ്യുക. ഇത് രക്തസമ്മർദ്ദം സാധാരണ അളവിൽ നിലനിർത്താൻ സഹായിക്കും. പുകവലി ഹൃദ്രോഗ സാധ്യത കൂട്ടുകയും രക്തധമനികളെ നശിപ്പിക്കുകയും ചെയ്യും. പരോക്ഷ പുകവലി ഒഴിവാക്കുക, പുകവലിക്കുന്ന ശീലം ഉപേക്ഷിക്കുക. ഹൃദയത്തിന്റെ ആരോഗ്യം ഉറക്കത്തെ ആശ്രയിച്ചിരിക്കുന്നു. ശരീരത്തിന് ആവശ്യമായ വിശ്രമം ലഭിക്കാൻ 7 മുതൽ 8 മണിക്കൂർ വരെ ഉറങ്ങണം. കൂടിയ അളവിൽ മദ്യം ഉപയോഗിക്കുന്നതും ഹൃദയത്തിലെ പേശികളെ ദുർബലപ്പെടുത്തുകയും രക്തസമ്മർദ്ദം കൂട്ടുകയും ചെയ്യും. ഹൃദയത്തിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്താൻ ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ സ്ട്രെങ്ത് ട്രെയിനിങ്ങോ റെസിസ്റ്റൻസ് ട്രെയിനിങ്ങോ ചെയ്യുക. ദീർഘനാളായുള്ള സമ്മർദ്ദം ഹൃദയമിടിപ്പിന്റെ നിരക്കും രക്തസമ്മർദ്ദവും വർദ്ധിപ്പിക്കും. ജേർണലിംഗ്, യോഗ, ധ്യാനം ഇവ പരിശീലിക്കുന്നതും സമ്മർദ്ദം അകറ്റാൻ സഹായിക്കും. ആരോഗ്യകരമായ ശരീരഭാരം നിലനിർത്താൻ ശ്രമിക്കാം. ചെറിയ അളവിൽ ശരീരഭാരം കുറയുന്നത് പോലും ശാരീരിക ആയാസം കുറയ്ക്കുകയും ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുകയും ചെയ്യും. പതിവായി HDL അഥവാ നല്ല കൊളസ്ട്രോളും LDL അഥവാ ചീത്ത കൊളസ്ട്രോളും പരിശോധിക്കാം. ഭക്ഷണത്തിൽ ആവശ്യമായ മാറ്റം കൊണ്ടുവരാം. ഇടയ്ക്കിടെയുള്ള പരിശോധനകൾ രോഗം നേരത്തെ കണ്ടെത്താൻ സഹായിക്കും. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ്, കൊളസ്ട്രോൾ, രക്തസമ്മർദ്ദം ഇവ പരിശോധിക്കാം. സാമൂഹ്യ ബന്ധങ്ങൾ നിലനിർത്തുന്നതും സമ്മർദ്ദം കുറയ്ക്കുകയും ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുകയും ചെയ്യും. തുടർച്ചയായി ഒരേ ഇരിപ്പിരിക്കാതെ ഓരോ മണിക്കൂറിലും എഴുന്നേൽക്കുകയോ സ്ട്രെച്ച് ചെയ്യുകയോ ചെയ്യാം. ഉപ്പധികമായാൽ രക്തസമ്മർദ്ദം ഉണരും. പാക്കറ്റിൽ ലഭ്യമായ ഭക്ഷണങ്ങളുടെ ഉപയോഗം കുറയ്ക്കുക. വറുത്ത ഭക്ഷണങ്ങളിൽ അനാരോഗ്യമായ കൊഴുപ്പ് അധികമാണ്. ഗ്രിൽ ചെയ്തതോ ആവിയിൽ വേവിച്ചതോ ആയ ഭക്ഷണം കഴിക്കാം. മെറ്റബോളിസം വർദ്ധിപ്പിക്കുകയും ശരീരത്തിലെ കൊഴുപ്പ് കുറയ്ക്കുകയും വഴി പേശികൾ നിർമ്മിക്കാൻ സാധിക്കും. ശരീരത്തെ ടോൺ ചെയ്യാനും ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താനും സ്ട്രെങ്ത് ട്രെയിനിങ് സഹായിക്കും. കൃതജ്ഞതാ മനോഭാവം പുലർത്തുന്നതും സ്ട്രെസ് ഹോർമോണുകൾ കുറയ്ക്കാനും ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താനും സഹായിക്കും. ഇത്തരത്തിൽ ചിട്ടയായ ജീവിതശൈലി പിന്തുടരുന്നത് ഹൃദയത്തെ ആരോഗ്യമുള്ളതാക്കും.